തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൽപ്പകഞ്ചേരി കന്മനം പാറയ്ക്കൽ എനർജി കെയർ സെന്ററിന് കീഴിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ ആയുർവേദ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടത്തിൽ അനിവാര്യവുമായിട്ടുള്ള ഒരു വലിയ ദൗത്യത്തിന് മുമ്പിലാണ് നാം ഉള്ളത്. ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഇത് ജില്ലാ ആയുർവേദ ആശുപത്രി, എനർജി പാൽ സൊസൈറ്റിയും ചേർന്നുകൊണ്ടാണ്, ആ, ഇവിടുത്തെ ഡയാലിസിസ് സെന്ററും ചേർന്നുകൊണ്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സെന്ററിന്റെ അധ്യക്ഷൻ പ്രിയങ്കനായ എന്റെ സഹപ്രവർത്തകൻ കൂടിയായിട്ടുള്ള ഈ പരിപാടി നിയന്ത്രിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇവിടെ നമ്മോട് സംസാരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധ്യക്ഷ പ്രിയപ്പെട്ട സഹോദരി സൈനബ ചെന്നാത്ത്, ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ അവരെ ഇന്ന് ആദരിക്കപ്പെടുകയും കൂടി ചെയ്യുകയാണ് സഹോദരി പി സി നജുമ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ പ്രിയങ്കനായ എന്റെ സഹപ്രവർത്തകൻ അടിയാട്ടിൽ ബഷീർ, പ്രിയങ്കനായ ചീഫ് മെഡിക്കൽ ഓഫീസർ ജില്ലാ ആയുർവേദ ആശുപത്രി പ്രിയപ്പെട്ട സെ- ഡോക്ടർ സഹീർ, ഇതിന്റെ ഭാരവാഹികളായിട്ടുള്ള വേദിയിലുള്ള ഇവിടെ സ്വാഗതം ആശംസിച്ച പ്രിയങ്കനായ അഹമ്മദുണ്ണി, ഇവിടെ കൃതജ്ഞത രേഖപ്പെടുത്താൻ നിങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുള്ള പ്രിയങ്കനായ സുഹൃത്ത് കാസിം, വേദിയിലുള്ള മറ്റു പ്രിയങ്കരായിട്ടുള്ള ഡോക്ടർ അഞ്ജലി, പ്രിയപ്പെട്ട ശ്രീപ്രിയ, ഡോക്ടർ ജുബൈർ ജുബൈർ രാഹുൽ രവി, പ്രിയങ്കനായ ജീതു, യൻസ ജോയ്, ഷഹന ബഷീർ, ഷെറീന അടക്കമുള്ള വേദിയിലും സദസ്സിലുമായിട്ടുള്ള എന്റെ പ്രിയങ്കരായിട്ടുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, കൂട്ടുകാരെ, വളരെ സന്തോഷം. ആദ്യമായി ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ മേധാവികളെയും ഡോക്ടർമാരെയും ഒപ്പം നമ്മുടെ ഈ ഇവിടുത്തെ ഈ ആതിഥ്യം അരുളുവാൻ തയ്യാറായ നമ്മുടെ ഈ പാലിയേറ്റീവ് സെന്ററിനെയും അതിന്റെ സാരഥികളെയും ഞാൻ ഒരുപോലെ നിങ്ങളുടെ ഒരു എളിയ ജനപ്രതിനിധി നിലക്ക് പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.
പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി നജ്മത്ത്, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടിയാട്ടിൽ ബഷീർ, മുഹമ്മദ് ഉണ്ണി കളപ്പാട്ടിൽ, V P Kasim master, doctor Shaheer എന്നിവർ സംസാരിച്ചു. മഹാത്മാഗാന്ധി പുരസ്കാരം നേടിയ വളവന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി നജ്മത്ത്, ക്ഷീരകർഷക അവാർഡ് നേടിയ K V Azeez, M P Sayyid Muhammad Abubakar എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ബഹുമാനപ്പെട്ട എം എൽ എ ചെയ്യുന്നത് നമ്മളെ എനർജിയിലെ പാലിയേറ്റീവിലാണ്, നമ്മളെ എനർജിയിലാണ് ഇദ്ദേഹം പാല് നൽകുന്നത് കേട്ടോ. നമ്മൾ എനർജി പാറക്കൽ ക്ഷീര സംഘത്തിലാണ്.
പാരിതോഷികം കൂടി നൽകുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഈ ഫീൽഡ് തന്നെ ചെയ്യുന്ന ഒരു കർഷകൻ കൂടിയാണ്. വലിയ ക്വാണ്ടിറ്റി പാലൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ ദിനം തരുന്ന കർഷകനാട്ടോ. ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ malappuram ജില്ലയിൽ മാത്രമല്ല, തിരുവനന്തപുരം നമ്മളെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ല, മഹാത്മാജി പുരസ്കാരം നേടിയ വ്യക്തിത്വമാണ്. അപ്പൊ ആദരിക്കപ്പെടേണ്ടതിൽ ഏറ്റവും മനുഷ്യന് ഇഷ്ടമുള്ള കാര്യം ആദരിക്കുക, അംഗീകരിക്കുക എന്നുള്ള കാര്യം അത് നമ്മൾ നമ്മുടെ ഒരു ബാധ്യതയാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും എനർജി പാർക്കൽ ക്ഷീര സംഘത്തിലൊക്കെ ചെയ്യാണ്. ഇദ്ദേഹത്തിന് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉപ്പാക്ക് ഒപ്പം നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കർഷകനാണ്. ഇദ്ദേഹത്തെ ആദരിക്കാൻ നമ്മൾക്കൊരു ബാധ്യതയാണ്, അത് പ്രോത്സാഹിപ്പിക്കലൊക്കെ ആവശ്യമാണ്. അവൻ ഉപ്പാന്റെ കൂടെ നിന്നിട്ട് ചെയ്യുന്ന ഒരു കർഷകനാണ്. നമ്മുടെ തൊട്ട സൊസൈറ്റി തൊട്ടടുത്തുള്ള കർഷകനാണ് കേട്ടോ. ഓക്കെ, ശരി.
ഏറ്റവും നല്ല ക്ഷീരസംഘമായി തിരഞ്ഞെടുത്ത എനർജി ക്ഷീരസംഘത്തിന് സെക്രട്ടറിയെ, ആ സംഘം പ്രസിഡന്റ് ആ.
ലിറ്ററാണ് ഒരു മാസത്തിൽ നമ്മൾ പാലളക്കുന്നത്. ഒരു ദിവസം ആയിരം ലിറ്റർ കേട്ടോ. ഏറ്റവും എടുത്തു പറയാവുന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന നമ്മുടെ പരിസരത്തുള്ള ഏറ്റവും നല്ല സൊസൈറ്റിയാണ്.
ഈ പ്രൗഢമായ ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ.
Doctor Shaheer, doctor Rahul Ravi, doctor Jubair, doctor Shahana Basheer, doctor Jeethu Elsa Joy, doctor Anjali എന്നീ ഡോക്ടർമാർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം കൊടുത്തു. ഇരുന്നൂറോളം രോഗികൾ പങ്കെടുത്തു. ഇവർക്കുള്ള സൗജന്യ മരുന്ന് വിതരണവും നടന്നു. News desk, Prahelika news.
S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.